ഹലോ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു അറബിക്കന്തൂറ തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് പ്രിൻറ്റിന് വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ അതിന്റെ കല്ല് പിടിപ്പിച്ചതെല്ലാം ഒരേപോലെ തന്നെയാണ്. തുണി ഒന്ന് തന്നെയാണ്. പിന്നെ കളർ വ്യത്യാസമുണ്ട്. പിന്നെ തുണിയുടെ ഡിസൈൻ കുറച്ച് ചേഞ്ച് ഉണ്ട്. വേറെ പ്രത്യേകിച്ചില്ല. കഴുത്ത് അത് വി കഴുത്താണ്. അതിന്റെ മുകളിൽ നിറയെ കല്ല് പിടിപ്പിച്ചിട്ടുണ്ട്. സൈഡിൽ പറഞ്ഞതുപോലെ ചുളിയുണ്ട്. ഇതാ സൈഡിൽ ചുളിയുണ്ട്. കയ്യുമ്മ അതുപോലെ തന്നെ അതിന്റെ പ്രിന്റ് ഉണ്ട്. അതാ കയ്യുമ്മ ഇതേപോലെ കല്ലും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്.